ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ മീഡിയ വണ്ണിന്. പോറ്റി 2 കിലോ സ്വർണം കവർന്നു. ദ്വാരപാലക ശില്പപാളികൾ പോറ്റി വിവിധയിടങ്ങളിൽ പ്രദർശിപ്പിച്ചു. സ്പോൺസർമാരിൽ നിന്ന് വലിയ അളവിൽ സ്വർണം വാങ്ങി SIT കോടതി അറിയിച്ചു. പോറ്റി ഒളിവിൽ പോകാൻ ശ്രമം നടത്തിയതായും അന്വേഷണ സംഘം വ്യക്തമാക്കി. അതിനാലാണ് വീട്ടിലെത്തി കസ്റ്റഡിയിലെടുക്കേണ്ടി വന്നത്. ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലായിരുന്നുവെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സിജോ വി ജോണുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളൊക്കെയും തന്നെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. അതിൽ പ്രധാനമായും 2 കിലോ സ്വർണം പോറ്റി കവർന്നു എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. റിമാൻഡ് റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണ് സിജോ?
ആകെ 2 കിലോ സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് തട്ടിയെടുത്ത് കൊണ്ടുപോയത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അത് കണ്ടെത്തുന്നതിന് വിശദമായ അന്വേഷണം വേണം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളൊരു കാര്യവും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിലെ പങ്ക് എടുത്തു പറയുകയും ചെയ്യുന്നു. നിലവിൽ ഇതുവരെയും പ്രതിയേർക്കപ്പെട്ടിട്ടില്ല സ്മാർട്ട് ക്രിയേഷൻസ്. ഇവർക്കും ഈ ഇതിൽ തട്ടിപ്പിൽ പങ്കുണ്ടെന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്മാർട്ട് ക്രിയേഷൻസും ഇനി ഇതിൽ പ്രതിയേർക്കപ്പെടുമോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അനേക ലക്ഷം വിശ്വാസികളുടെ വിശ്വാസം അവർ വ്രണപ്പെടുത്തി എന്നുള്ളൊരു കാര്യവും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കസ്റ്റഡി അപേക്ഷയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുകയും ചെയ്യുന്നുണ്ട്. ഇത് സ്പോൺസർമാരിൽ നിന്നടക്കം വലിയ തോതിൽ ഇയാൾ പണം, ക്ഷമിക്കണം, സ്വർണം വാങ്ങി അതിനുശേഷം അത് പോറ്റി തട്ടിയെടുത്തു എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങൾ വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി പ്രദർശിപ്പിച്ചു. ആ തരത്തിലും ഇയാൾ പൈസ സമ്പാദിച്ചു എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും അതോടൊപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥരുടെയും ഒക്കെ പങ്ക് കൃത്യമായി വെളിവാക്കിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇനി അറിയേണ്ടത് തുടർ നടപടികളെ കുറിച്ചാണ്. എന്തായാലും ഈ മാസം 30-ാം തീയതി വരെയാണ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. സ്വാഭാവികമായും വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം കടക്കും. അത് ഉടൻ തന്നെ തിരുവനന്തപുരത്ത് എത്തിക്കും. ഈ തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷം മറ്റ് വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പിന് കൊണ്ടുപോകുമെന്നാണ് അറിയുന്നത്. സ്വാഭാവികമായും ഇനി തെളിവെടുപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബംഗളൂരു, ചെന്നൈ, അതോടൊപ്പം തന്നെ ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ്. ഇത്തരം ഇടങ്ങളിലെല്ലാം കൊണ്ടുപോയി തെളിവെടുപ്പും അതിനുശേഷം തിരികെ കൊണ്ടുവന്നതിന് ശേഷമായിരിക്കും വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് പോവുകയും ചെയ്യുക. ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിലുള്ള ചോദ്യം ചെയ്യലാണ് നടന്നിരിക്കുന്നത്. ഇതിലാണ് തനിക്ക് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നുള്ള വെളിപ്പെടുത്തൽ മൊഴി ഒക്കെ നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇനി ഓരോ ഉദ്യോഗസ്ഥരും ഏതെല്ലാം രീതിയിലാണ് ഇയാളെ സഹായിച്ചിട്ടുള്ളത്, ആരൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് പങ്ക് കൈപ്പറ്റിയിട്ടുള്ളത് തുടങ്ങിയ വിവരങ്ങളെല്ലാം ലഭ്യമാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ 474 ഗ്രാം സ്വർണമാണ് നിലവിൽ ഇത് ഉരുക്കിയതിനു ശേഷം ഇയാളുടെ കൈവശമുള്ളതെന്നാണ് പറയുന്നത്. അത് എവിടെ കൊണ്ടുപോയി, ആർക്ക് അത് ഏത് രീതിയിൽ വിറ്റു, വിൽപ്പന നടത്തിയാണ് ചെയ്തത്, അതല്ല എന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൈമാറ്റം ചെയ്തിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി അത്തരം കാര്യങ്ങൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി കൂടിയായിരിക്കും ഇനിയുള്ള തുടർ നടപടികൾ ഉണ്ടാവുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ കസ്റ്റഡിയിൽ ലഭിച്ച സാഹചര്യത്തിൽ നിലവിൽ പ്രതി ചേർക്കപ്പെട്ട ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെയും കൂടി ഇതിൽ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കും. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഈ ഉദ്യോഗസ്ഥരെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലും നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
സിജോ, ദയവായി തുടരുക. ജോസി ബാബും കൂടിയുണ്ട് വിവരങ്ങൾ നൽകാനായി. ജോസി, ഇന്ന് അത്യന്തം നാടകീയമായ രംഗങ്ങൾ തന്നെയായിരുന്നു കോടതിയിൽ സംഭവിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറ് വരെ ഉണ്ടായ സാഹചര്യമുണ്ടായി. കോടതിയിലെ സംഭവവികാസങ്ങൾ എന്തായിരുന്നു ജോസി?
അജി, രാവിലെ 8:30 കൂടിയാണ് തിരുവനന്തപുരത്തു നിന്നും അന്വേഷണ സംഘം പോറ്റിയുമായി പത്തനംതിട്ട റാന്നി കോടതിയിലേക്ക് തിരിച്ചത്. റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് പോറ്റിയെ ഹാജരാക്കിയത്. 11 മണിയോടുകൂടി കോടതി നടപടികൾ ആരംഭിച്ചു. പിന്നീട് കോടതി പരിസരത്ത് നിന്നും ഈ കേസുമായി ബന്ധമില്ലാത്ത മുഴുവൻ ആളുകളും പുറത്തു പോകണമെന്നുള്ള നിർദ്ദേശം മജിസ്ട്രേറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി. മാധ്യമപ്രവർത്തകരടക്കം പുറത്തുപോയി. അടച്ചിട്ട മുറിയിൽ രഹസ്യമായായിരുന്നു കോടതി നടപടികൾ നടന്നത്. അതിനുശേഷം അരമണിക്കൂർ ശേഷമാണ് ഈ ഒക്ടോബർ 30 വരെ കസ്റ്റഡി അനുവദിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവ് വന്നത്. അതിനിടെ 20 മിനിറ്റ് നേരം അഭിഭാഷകനുമായി സംസാരിക്കുന്നതിനായി അനുമതിയും നൽകി. ഇതിനിടയിൽ പുറത്തേക്കിറങ്ങിയപ്പോഴായിരുന്നു പ്രതിഷേധമുണ്ടായത്. BJP പ്രവർത്തകനായ അയിരൂർ BJP മണ്ഡലം പ്രസിഡന്റ് സിനു പണിക്കരാണ് പോറ്റിക്ക് നേരെ ചെരുപ്പെറിഞ്ഞത്. പിന്നീട് പോറ്റിയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ സമയത്താണ് പോറ്റി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തന്നെ കുടുക്കിയ മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള ഒറ്റവരി പ്രതികരണമാണ് പോറ്റി നടത്തിയത്. പോറ്റി എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോറ്റിയുമായി അന്വേഷണ സംഘം തിരിച്ചിട്ടുണ്ട്. ശബരിമലയിലടക്കം ഉള്ള തെളിവെടുപ്പ് നടപടികൾ പിന്നീടായിരിക്കും നടക്കുക. കസ്റ്റഡി റിപ്പോർട്ടിൽ, റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ സംസ്ഥാനത്തിന് പുറത്ത് പലയിടത്തും കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മണിക്കൂറുകളും ദിവസങ്ങളും ഏറെ നിർണായകമാണ്. പരമാവധി വിവരങ്ങൾ പോറ്റിയിൽ നിന്നും ശേഖരിക്കേണ്ടതുണ്ട്. അജി.
എസ് ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. സിജോ വി ജോൺ തുടരുന്നുണ്ട്. സിജോ, ഈ ചോദ്യം ചെയ്യൽ പ്രധാനമായും അറിയേണ്ടത് സ്മാർട്ട് ക്രിയേഷൻസിൽ എന്തെങ്കിലും തരത്തിലുള്ള പങ്ക് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്, ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉണ്ടോ എന്നാണ് പ്രധാനമായും അറിയേണ്ടത്. മറ്റൊരു കാര്യം, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മുൻ ദേവസ്വം ബോർഡ് അംഗം, അതേപോലെ ദേവസ്വം കമ്മീഷണർ എന്നിവരെല്ലാം തന്നെയും ഈ പ്രതിപട്ടികയിൽ ഉണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിലും ഒരു പക്ഷേ അവരെയും കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാകുമോ?
യാതൊരു സംശയവുമില്ല. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യുക. അതിനുശേഷം അതല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ നിലവിൽ പ്രതിയിറക്കപ്പെട്ട ഉദ്യോഗസ്ഥരെയും ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ആദ്യം ചോദ്യം ചെയ്യാൻ പോവുക മുരാരി ബാബുവിനെ ആയിരിക്കും. മുരാരി ബാബു ആണ് ഇതിൽ ഈ അട്ടിമറിക്ക് അതിന്റെ തുടക്കക്കാരനായിട്ടുള്ള ഒരു ഓഫീസർ എന്ന് പറയുന്നത്. ഇയാളാണ് സ്വർണ്ണപ്പാളി എന്ന് രേഖപ്പെടുത്തിയിരുന്നത്. അത് മാറ്റി ചെമ്പ് എന്ന് രേഖപ്പെടുത്തി ഓർഡർ ഇറക്കുന്നത്. അതിനുശേഷം ഇത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരിക്കണം കൊണ്ടുപോകേണ്ടതെന്ന് ഒരു ഓർഡർ തിരുത്തിയത് അന്നത്തെ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ്. അതോടൊപ്പം തന്നെ ഈ തിരുവാഭരണം കമ്മീഷണർമാർക്കും ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായതായി പ്രത്യേക സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അവർക്കെതിരെയും അന്വേഷണം ഉണ്ടാകുകയും ചെയ്യും. അതിൽ പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് രണ്ട് പേരാണ്. ഒന്ന് ബൈജു ആണ് ഈ തിരുവാഭരണ ഇത് കൊണ്ട് തിരുവാഭരണം ക്ഷമിക്കണം, ഈ ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോകുന്ന സമയത്ത് അതിന്റെ ചുമതല ഉണ്ടായിരുന്ന ആള്. അപ്പോൾ അയാൾ അദ്ദേഹത്തിന് അതിന്റെ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വ്യക്തമായിരുന്നത്.